കേരളത്തിന്റെ സാംസ്കാരിക പെരുമ മുദ്രണം ചെയ്ത ചിത്രകലാഗോപുരങ്ങൾ ഒരുക്കി തിരുവനന്തപുരം രാജ്യാന്തര വിമാനത്താവളം ചാക്കയിലെ രാജ്യാന്തര ടെർമിനലിലേക്കുള്ള ഓവർബ്രിഡ്ജ് ടവറുകളാണ് ചിത്രഗോപുരങ്ങളാക്കി മാറ്റിയത് കേരളത്തിന്റെ തനത് കലാരൂപങ്ങൾ സാംസ്കാരിക ബിംബങ്ങൾ ചരിത്ര സ്മാരകങ്ങൾ കേരളത്തിന്റെ അഭിമാനമായി മാറിയ സ്ഥാപനങ്ങൾ എന്നിവയടങ്ങുന്ന ക്യാൻവാസായി ടവറുകൾ മാറി ലോകമെങ്ങും പ്രചാരം നേടിയ തെയ്യവും കഥകളിയും മുതൽ ഒപ്പനയും മാർഗം കളിയും പൂരവും രഥോത്സവവും ആദ്യ ഗോപുരത്തെ മനോഹരമാക്കുന്നു മലയാള ഭാഷയുടെ പിതാവ് തുഞ്ചത്തെഴുത്തച്ഛനിൽ തുടങ്ങുന്ന രണ്ടാം ഗോപുരത്തിൽ മലയാള അക്ഷരമാലയും കളരിയും ആയുർവേദവും മുതൽ വള്ളംകളി വരെയുണ്ട് മൂന്നാം ഗോപുരം തിരുവനന്തപുരത്തിൻ്റെ കലാ സാംസ്കാരിക പാരമ്പര്യത്തിന്റെ നേർക്കാഴ്ചയാണ് പത്മനാഭസ്വാമി ക്ഷേത്രം ഭീമാപ്പള്ളി പാളയം ചർച്ച് രാജാരവിവർമ്മയുടെ അനശ്വര പെയിന്റിങ്ങുകൾ രാജകൊട്ടാരങ്ങൾ എന്നിവ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് നാലാം ഗോപുരം ആധുനിക തലസ്ഥാനത്തിന്റെ മുഖമാണ് നിയമസഭാ മന്ദിരവും വിക്രം വിക്രംസാരാഭായ് സ്പേസ് സെന്ററും ടെക്നോ പാർക്കും നെപ്യർ മ്യൂസിയവും മുതൽ വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖം വരെ നിറക്കൂട്ടുകളായി കാഴ്ചയൊരുക്കുന്നു ഒറ്റപ്പാലത്തെ ദേവ ക്രിയേഷൻ സ്ഥാപകരായ അമ്പിളി തെക്കേടത്ത് സനു ക്രരിയേലി എന്നിവരുടെ നേതൃത്വത്തിൽ മൂന്ന് മാസം എടുത്താണ് ചിത്രങ്ങൾ പൂർത്തിയാക്കിയത്